Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം ചട്ടി ചിക്കനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഇട്ടതാണ് ചട്ടി ചിക്കൻ എന്ന്. ആദ്യം നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചട്ടിയൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതൊന്ന് വഴറ്റിയെടുത്താൽ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇവിടെ ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ വലിയ ജീരകമാണ്, അതൊരു ഹാഫ് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അളവുകളെല്ലാം നിങ്ങളുടെ ആ ഒരു ഇതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ സവാള ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതല്ല, ഒരു മീഡിയം, ചെറുതും അല്ല വലുതും അല്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. തക്കാളി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്ന് വരാനായിട്ട്, ഇതൊന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഒന്ന് നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി പൗഡർ, അതുപോലെ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല 1 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണാണ് അത് എടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണാണ് ഉലുവ എടുത്തിരിക്കുന്നത്. അതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂണിന് മുകളിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ മസാലയ്ക്ക് ചട്ടിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്. അത് പറയാൻ വിട്ടു പോയതാണ്. സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
ഇപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഈ ചിക്കനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അതുപോലെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല, കണ്ടില്ലേ? ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഇത്. നന്നായിട്ടൊന്ന് ചട്ടി ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിയിലെങ്ങാനും പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വീണ്ടും ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി കൊടുക്കണം. കണ്ടില്ലേ, വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല കറിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കണം. സപ്പോർട്ടും തുടർന്ന് എനിക്കുണ്ടാകണം. അതേപോലെ തന്നെ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.